നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പാനൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈശാലി രാജൻ അനുസ്മരണവും കുടുംബ സഹായ ഫണ്ട് വിതരണവും സംഘടിപ്പിച്ചു. പാനൂർ വ്യാപാരി ഭവനിൽ ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുംപാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പാനൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈശാലി രാജൻ അനുസ്മരണവും കുടുംബസഹായ ഫണ്ട് വിതരണവും സംഘടിപ്പിച്ചു. പാനൂർ വ്യാപാരി ഭവനിൽ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുംപാട് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷമാണ് നമ്മൾ സ്വാതന്ത്ര്യം എന്ന പരിപാടി നമ്മൾ നടപ്പിൽ വരുത്തിയിട്ടുള്ളത് സംസ്ഥാനത്തൊട്ടാകെ. പക്ഷെ ഇന്നിവിടെ പലപ്പോഴും ചില ആളുകളെങ്കിലും ധരിച്ചിട്ടുണ്ടാവും, 64 പേരാണ് നമ്മുടെ ജില്ലയിൽ മെമ്പർഷിപ്പ് കൊണ്ട് വിഷമത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോകേണ്ടതുണ്ടോ എന്നുള്ള കാര്യം ചിലരുടെ മനസ്സിലെങ്കിലും ഉണ്ടാവും. പിന്നെയും ഒരു പരിപാടി എന്നുള്ള രീതിയിൽ എടുത്തുകൂട്ടി അവരെയൊക്കെ വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മൾ ചിലരെങ്കിലും ആലോചിച്ചിട്ടുണ്ടാകാം. പക്ഷെ തീർച്ചയായും ഈ സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയുടെ ആവശ്യകത എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും നമ്മുടെ അംഗസംഖ്യ സംസ്ഥാനത്തുടനീളം 17,254 മെമ്പർമാരാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എന്ന ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ.
മേഖലാ പ്രസിഡന്റ് സുബീഷ് കെ ടി അധ്യക്ഷത വഹിച്ചു.
ഓർമ്മകൾ അലയടിക്കുന്ന ഈ നിമിഷത്തിൽ രാജേട്ടനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വാക്കിലും പ്രവൃത്തിയിലും സൗമ്യത തുളുമ്പി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു രാജേട്ടൻ. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവ സവിശേഷത കൊണ്ട് തന്നെ നമ്മുടെ എല്ലാം മനസ്സിൽ ഒരു സ്ഥാനം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിലും സഹപ്രവർത്തകൻ എന്ന നിലയിലും ഒരു മെമ്പർ എന്ന നിലയിലും അദ്ദേഹത്തിന്റെ പ്രസക്തി നമ്മൾ ഓർക്കപ്പെടേണ്ടതുണ്ട്.
സംസ്ഥാന കമ്മിറ്റി അംഗം രജീഷ് പി ടി കെ, ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ മുത്തലീഫ്, മേഖലാ വൈസ് പ്രസിഡന്റ് സത്യം പൊയിലൂർ, ഗോപിനാഥൻ മാസ്റ്റർ, രജിത്ത് കെ പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് മേഖലാ സെക്രട്ടറി ബാബുരാജ് കുന്നോത്തുപറമ്പ് സ്വാഗതവും മേഖലാ ട്രഷറർ അനൂപ് നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.